എൻ്റെ പൊന്നോ, വിശന്നിട്ട് പാടില്ല. അപ്പം നമ്മുടെ അന്നത്തെ പരിപാടി ബീട്രൂട്ടും കടലയും. എന്നാൽ പിന്നെ തുടങ്ങിയാലാ. അതിനായിട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് കടല തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ചൂടുവെള്ളം ഇതിൽ പകുതി മുക്കാലും ഒരു പകുതിയോളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഡയറക്റ്റായിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. കടല ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക. കടല വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇതുപോലത്തെ ഒരു പാത്രം ചൂടാക്കിയതിന് ശേഷം ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു ബീട്രൂട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ട് സവോള എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് ഇതുപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളിയുടെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകും വെളുത്തുള്ളി അതിൻ്റെ പകുതിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കിയെടുത്ത കടല വെള്ളം ഉൾപ്പെടെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ മൊത്തം ചേർത്ത് കൊടുക്കണ്ട ഇപ്പോൾ തന്നെ. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഉപ്പങ്ങ് തട്ടി കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, അവസാനം മസാല. അങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് കടുക് അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച വെളുത്തുള്ളി പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച സവോള ഇതിലേക്ക് മൊത്തമായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്നായി വരുമ്പോൾ ബാക്കിയുള്ള തക്കാളിയും കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഫൈനലി മസാല, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയെടുത്ത ബീട്രൂട്ട് കടല അതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കിയെടുത്ത ഗ്രേവി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി എല്ലാം ബീട്രൂട്ടും കടലയിലേക്കും അത്യാവശ്യം പിടിക്കണം. അപ്പോൾ ആ ടൈം നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതിയാവും, വേവിച്ചെടുക്കാം.
അങ്ങനെ ഫൈനലി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ കറി ഉപയോഗിക്കാവുന്നതാണ്. നല്ല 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 food ഉണ്ടാക്കി കഴിക്കുക, അതിനോടൊപ്പം തന്നെ എക്സസൈസ് പതിവാക്കുക, വ്യായാമം. Okay, thank you for watching.